ആണോ? എപ്പോ? ഏതാശുപത്രിയിലാ? അയ്യോ ദൈവമേ, അവൾക്കിപ്പോ എങ്ങനെയുണ്ട്? അയ്യോ, ഞാൻ ദേ വരുവാ, ഞാൻ ദേ വരുവാ.
എന്താ എന്താ പറ്റി?
എടാ, അവള് വിഷമടിച്ചു പോയി. സിറ്റി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തേക്കുവാ. അവൾ ഇറങ്ങാൻ നേരത്ത് പറയുന്നത് വിഷമടിക്കുന്ന കാര്യം. പക്ഷെ ചെയ്യുന്ന ഞാൻ വിചാരിച്ചില്ല.
ICUലാണ്, ഒന്നും പറയാറായിട്ടില്ല. എന്ത് വേണമെങ്കിലും സംഭവിക്കും. 24 അവർ ഒബ്സർവേഷനില്ല, ഒന്നും പറയാറായിട്ടില്ല.
ഡോക്ടറെ, പ്രതീക്ഷ എന്തെങ്കിലും?
എടാ ബാബു, ഒരു നിസ്സാര പ്രശ്ന ഇവൻ ഈ അവസ്ഥ കൊണ്ടെത്തിച്ച്. എടോ, ആണുങ്ങളെ കുറച്ചൊക്കെ വിട്ടുവീഴ്ച കാണിക്കണം. ഇവൻ എന്റെ കൂട്ടുകാരനായതുകൊണ്ടാണ് ഞാനിങ്ങനെ മര്യാദക്കാരനായിരിക്കുന്നത്. ഇല്ലെങ്കിൽ എന്റെ പേര് മുഖം കാണും. എടോ, ഭാര്യമാരെന്ന് പറഞ്ഞാലേ ഒരു കളിപ്പാവളല്ല ഇത് തട്ടിക്കളിക്കാൻ. അവരോടൊക്കെ ഒരു മര്യാദയ്ക്ക് പെരുമാറണം, സ്നേഹത്തോടെ, പ്രണയത്തോടെ. ഒരു സ്ത്രീയുടെ മനസ്സ് മനസ്സിലാക്കാൻ പറ്റാത്ത നീയൊക്കെ ഒരു ഭർത്താവാണല്ലോ. ഭർത്താവ് വന്നിരിക്കുന്നു. ഒരു നിസ്സാര കാര്യത്തിന് അവരിങ്ങനെ വിഷമെടുത്ത് കുടിക്കണമെങ്കിലേ ഇതിനു മുമ്പ് നീ അവരുടെ മനസ്സ് എത്രമാത്രം വേദനിച്ചിട്ടുണ്ടാ. നീ ഒരു മനുഷ്യനാണ്.
എടാ ജോർജ്, സോറി ഡോക്ടറെ, ഇനി അവനെ പ്ലീസ്. അവൻ ഭാര്യയുടെ കാശ് എടുത്തു എന്നുള്ളത് നേരാ, പക്ഷെ അത് മണ്ണെണ്ണ മേടിക്കാൻ വേണ്ടി എടുത്ത. അവിടെ ചെന്നപ്പോൾ റേഷൻ കടയിൽ മണ്ണെണ്ണയില്ല. അപ്പൊ പിന്നെ
അപ്പൊ പിന്നെ
ഈ മണ്ണെണ്ണയ്ക്ക് പകരം കത്തിക്കാൻ സ്പിരിറ്റ് മേടിച്ചാലോ എന്ന് ആലോചിച്ചപ്പോഴാ ഫോൺ വന്നത്.
വെറുതെ അല്ല ഇവൻ നന്നാവാത്ത. അല്ലെങ്കിൽ എന്നോട് പുറത്തേക്ക് ഇരിക്കേ, എനിക്ക് 100 കൂട്ടം കേസ് നോക്കാനുണ്ട്. ഒന്ന് വെച്ചടി, എന്നെ 100 കൂട്ടം പണിയില്ല. വരുമ്പോ വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞല്ലേ, ഇത് നീ എപ്പോഴും പോയി വിളിക്കണെന്തിനാ?
ആ സാരമില്ല ഡാ, കുഴപ്പമില്ല, പ്രശ്നമൊന്നും ഉണ്ടാവില്ല, നീ സമാധാനമായിട്ടിരിക്കും.
എടാ അതല്ലടാ, അവള് രക്ഷപ്പെടുവാടാ.
വിഷമിക്കണ്ടടാ, ജോർജ് എടുക്കണടാ, അവനെ ഏറ്റെടുത്തോ.
ബാബു, ഇങ്ങ് വാ.
ജോർജ് എന്തായി?
നിന്റെ ഭാഗ്യം, അവളെ അപകടനില തരണം ചെയ്തു. കുറച്ച് കഴിയുമ്പോൾ റൂമിലേക്ക് മാറ്റും, അപ്പൊ കാണാം. സുഷ്മ, ഇപ്പൊ എങ്ങനെയുണ്ട്? Are you fine?
ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ഡോക്ടർ, ഒരുപാട് നന്ദിയുണ്ട്.
തെറ്റ് ചെയ്യാത്തവരാരുണ്ട് സുഷ്മേ? കൊച്ചു കൊച്ചു പ്രശ്നങ്ങൾ എല്ലാ കുടുംബത്തും ഉണ്ടാവും. ചട്ടിയും കലയാവുമ്പോൾ തട്ടിയും മുട്ടിയൊക്കെ ഇരിക്കില്ലേ? നമ്മുടെ നാവിനൊരു നിയന്ത്രണം കൊടുക്കണം. ആണാന്ന് കരുതി എല്ലാ കാര്യം വിളിച്ച് പറയാൻ പറ്റില്ല. സ്ത്രീകളോട് നമ്മൾ അല്പം സ്നേഹമോ ബഹുമാനമോ അത് കാണിക്കണ്ടേ? മോളെ സുഷമേ, ഈ ജോർജ് സാർ പറഞ്ഞേക്ക്, നിസ്സാര കാര്യത്തിന് വേണ്ടി ഇതുപോലെ ഇനി വിഷം അടിച്ചേക്കരുത്. ബാബു എന്റെ ഫ്രണ്ട് ആയതുകൊണ്ടേ ഞാൻ പോലീസ് കേസാക്കിയില്ല. ഇതാ ഇവിടെ അടിച്ച വിഷം കൊണ്ടേ കളഞ്ഞേരെ പോന്നൊഴിക്കുക. മാരകമായ എലിവിഷം ഇത്, ഹൈലി ടോക്സിക്. ഒന്നും പറ്റാത്തതേ എന്റെ ഭാഗ്യം. രണ്ടുപേരോടൊക്കെ ഇനി സ്നേഹിച്ചും ക്ഷമിച്ചും സ്ത്രീകളോടൊക്കെ നല്ല മര്യാദയ്ക്ക് സംസാരിച്ച് സ്നേഹത്തോടെ. വാങ്ങിച്ചോണ്ട് വരാനോട് പറഞ്ഞേടി. ഇനി ഞാൻ വന്നോണ്ട് ഒന്ന് വെച്ചടി ഇവിടെ, ഞാൻ ഇവിടെ നല്ല തിരക്കാം. ഉപദേശി.
എടി, എന്താടി നീ ഇങ്ങനെ? എന്നാലും ഒരു ബോധമില്ലാത്ത പണിയാണല്ലോ നീ കാണിച്ചത്. നിനക്ക് എവിടെ കിട്ടി ഈ വിഷം?
അത് പിന്നെ നിങ്ങൾ എന്നോട് ചാവാൻ പറഞ്ഞപ്പോ എനിക്ക് വിഷമായി. അപ്പൊ ഞാൻ ആ മണികണ്ഠൻ ചേട്ടൻ കടയിൽ നിന്ന് പോയി മേടിച്ചതാ.
മണികണ്ഠൻ തെണ്ടി, അവന്റെ പേര് ഞാൻ കേസ് കൊടുക്കും.
എടാ, വേണ്ടാത്ത പ്രശ്നത്തിനൊന്നും പോണ്ട, എന്തായാലും അവള് രക്ഷപ്പെട്ടില്ലേ?
എടാ, ഇവൾക്കോ ബോധമില്ല, എന്നാ കൊടുത്ത അവനെങ്കിലും ബോധം വേണ്ടേ? എടാ, ഇത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതാടാ, വീര്യമില്ല. കൊടുക്കുമ്പോ നല്ല വിഷം കൊടുക്കണ്ടേ, പിന്നെ അവൾ എങ്ങനെ രക്ഷപ്പെടാതിരിക്കും? ഇനി മറ്റവളെ ഇനി മേടിച്ചടിക്കുമ്പോൾ നല്ല സാധനം മേടിച്ചെടുക്കണം, ഇതൊരു ചാത്ത സാധനം മേടിച്ചടിക്കരുത്. ആവൂല. ഇപ്പൊ എത്രയായി ആശുപത്രിക്കകത്ത്? മനുഷ്യനെ മടുക്കട്ടെ.
പറ്റിയത് പറ്റി.